ഞാൻ നിയമവകുപ്പിലെ അഡീഷണൽ ലോ സെക്രട്ടറിയാണ്. ഇപ്പോഴ് ഡെപ്യൂട്ടേഷനിൽ ചൈൽഡ് റൈറ്റ്സ് കമ്മീഷൻ, ബാലാവകാശ കമ്മീഷനിലെ രജിസ്ട്രാറായിട്ട് വർക്ക് ചെയ്യുന്നു. കോവിഡ് സിറ്റുവേഷനിൽ ഇരുന്നിരുന്ന് മടുത്ത് ആ ഒരു അവസ്ഥയിലാണ്. എന്നാൽ പിന്നെ എന്ത് വല്ലതും പഠിച്ചുകൂടെ എന്ന് നോക്കി MA PG MA psychologic register ചെയ്തിട്ട് എങ്ങനെ ഇത് പഠിക്കും, എന്നെ കൊണ്ടൊക്കാത്ത ലോഡായി, ഓഫീസും തുറന്നു, ഇനി ഇതെനിക്ക് യാഥാർത്ഥ്യമാവുമോ അതോ ഈ കാശ് ഞാൻ കളയുമോ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് learnwise കുറിച്ചൊരു അഡ്വർടൈസ്മെൻറ്റും ബാക്കിയൊക്കെ കണ്ട് ഞാൻ നിങ്ങളുടെ കോഴ്സ് ഷെഡ്യൂൾ ചെയ്തു. ആ ഷെഡ്യൂൾ എന്ന് പറയുന്നത് ഞാൻ രാവിലത്തെ പ്രിപ്പറേഷൻ്റെ ഇടയ്ക്ക് പച്ചക്കറി അരിയുന്നതിൻ്റെ ഇടയ്ക്ക് ഫോൺ തുറന്ന് വെച്ച് കേട്ടുകൊണ്ടാണ് പഠിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ടാഴ്ച നന്നായിട്ട് നിങ്ങളുടെ കോഴ്സ് നോക്കിക്കഴിഞ്ഞാൽ എബോവ് 60% ഷുവർ ആണെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങളുടെ മാസ്റ്റേഴ്സിൻ്റെ ഹെൽപ്പുള്ള കോഴ്സല്ല ഞാൻ എടുത്തത്, വെറും വീഡിയോസും ക്വസ്റ്റ്യൻസും ബാക്കിയും ഉള്ളത് മാത്രമാണ് ഞാൻ സെലക്ട് ചെയ്തത്. കാരണം എൻ്റെ ഷെഡ്യൂളിൽ നിങ്ങളുടെ ഷെഡ്യൂളുമായിട്ട് ഹിറ്റ് ചെയ്യും, അതുകൊണ്ട് അത് വേണ്ട എന്ന് കാര്യമായിട്ട് വിചാരിച്ചിരുന്നതാണ്. ഈവൻ എക്സാമിൻ്റെ അന്ന് പോലും വീട്ടിലെ എല്ലാ പണിയും ചെയ്ത് ഓഫീസിൽ നിന്ന് കൊണ്ടുവരുന്ന പേപ്പേഴ്സും സൈൻ ചെയ്തതിന് ശേഷമാണ് എക്സാം ഹാളിൽ ഞാൻ ഇരുന്നിട്ടുള്ളത്. എക്സാം ഹാളിൽ ഇരിക്കുമ്പം പോലും എനിക്ക് ഫോൺ കോൾസ് വന്നുകൊണ്ടിരുന്നു ഓഫീസിൽ നിന്നും ക്ലയൻസിൻ്റെയൊക്കെ. ആ സമയത്ത് ലാസ്റ്റ് ഞാൻ ദേഷിച്ച് വെച്ചിട്ടുണ്ട്, ആരായാലും എക്സാം എഴുതുമ്പോൾ ഒരു ടെൻഷനുണ്ട്, നിങ്ങളിപ്പോൾ എന്നെ ശല്യപ്പെടുത്തരുത്, after 5 o'clock I will എന്നുള്ളത്. അതേ രീതിയിൽ ഒന്നിനും ഒരു തടസ്സവും വരാതെ എൻ്റെ ഈ സ്റ്റഡീസ് ഇങ്ങനെ കൊണ്ട് എത്തിക്കാൻ സാധിച്ചത് learnwise ശരിയായ സപ്പോർട്ടോടുകൂടിയാണ്. നിങ്ങളില്ലായിരുന്നെങ്കിൽ എനിക്കിത് പറ്റില്ലായിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. കാരണം എനിക്ക് അത്രയും സിറ്റിൻ ചെയ്യാൻ സമയമുള്ള ഒരു ആളായിരുന്നില്ല. അതുകൊണ്ട് എല്ലാവിധ ആശംസകളും എല്ലാവിധ നന്ദി.